നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ക്കെതിരെ മാലിദ്വീപിലെ മന്ത്രിമാര് വിദ്വേഷ പരാമർശം നടത്തിയിട്ടുള്ളത് നമ്മളെല്ലാവരും തന്നെ കേട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും വളരെ വലിയ ചർച്ചകളും നടത്തിയിരുന്നു. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും മാലിദ്വീപിലെ മന്ത്രിമാർക്കൊപ്പം നിന്നുകൊണ്ടായിരുന്നു സകല ചർച്ചകളും മുന്നോട്ട് പോയിട്ടുള്ളത്. അടുപ്പുകൂട്ടി ചർച്ചക്കാരൊക്കെ ചില പ്രത്യേക കാരണങ്ങളൊക്കെ കണ്ടെത്തി വലിയ രീതിയിൽ മാലിദ്വീപിനൊപ്പമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മോദിക്കെതിരെ വിദ്വേഷ പരാമർശം നടത്തിയതിന് ഇന്ന് മാലി എന്ന രാജ്യം ഗതികെട്ട അവസ്ഥയിലെത്തി എന്നുള്ള വാർത്തയെക്കുറിച്ച് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊന്നും തന്നെ വാർത്ത ചെയ്യുന്നില്ല. മാലിദ്വീപിൽ നിന്ന് വളരെ ലേറ്റസ്റ്റ് ആയിട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് നിന്ന് വരുന്ന വിനോദസഞ്ചാരികളിൽ 50ഓളം ശതമാനത്തിൽ കുറവ് വന്നിരിക്കുന്നു. മാലിദ്വീപ് കെഞ്ചുകയാണ്, മോദിയുടെ കാല് പിടിക്കുകയാണ്, ഞങ്ങളുടെ വിനോദസഞ്ചാരത്തിന്റെ ഭാഗമാവൂ എന്ന് നിരന്തരം സകല മന്ത്രിമാരും കരഞ്ഞുകൊണ്ട് നമ്മുടെ ഭാരതത്തോട് അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ രാജ്യത്തെയോ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദത്തിലിരിക്കുന്നവരെയോ ആരെങ്കിലും എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ, അവര് എന്തെങ്കിലും വെല്ലുവിളി ഉയർത്തിയാൽ അതൊക്കെ തന്നെ ഉത്തരവാദിത്തമുള്ള ഏതൊരു ഭാരതീയരും ഏറ്റെടുത്തുകൊണ്ട് നമ്മളാലാവുന്നതുപോലെ ആ വിളിച്ചു പറഞ്ഞവർക്കെതിരെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്ത് നിന്ന് സ്ഥിരമായിട്ട് നമ്മുടെ രാജ്യത്ത് നിന്നായിരുന്നു ഈ മാലിദ്വീപിലേക്ക് ഒരുപാട് ആളുകൾ പോയിട്ടുണ്ടായിരുന്നത്. എന്നാൽ മോദിക്കെതിരെ വിദ്വേഷ പരാമർശം നടത്തിയതോടുകൂടിയിട്ട് 50ഓളം ശതമാനത്തിൽ കുറവ് വന്നിരിക്കുന്നു എന്ന് മാലിദ്വീപ് തന്നെ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ക്കെതിരെയൊക്കെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഏത് രാജ്യമായാലും ഒന്ന് പഠിക്കാം എന്നുള്ളത് തന്നെയാണ് ഈ വാർത്തകളിലൂടെ അഭിമാനത്തോടു കൂടി തന്നെ ഓരോ ഭാരതീയരും തിരിച്ചറിയുന്നത്. ഈ മാലിദ്വീപിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് തന്നെ വിനോദവുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു ലാഭം, ആ ഒരു വരുമാനമാണ് ഏറ്റവും കൂടുതലായിട്ട് 90% ആ രാജ്യത്തിന്റെ സമ്പത്ത് എന്ന് പറയുന്നത്. അതുൾപ്പെടെയാണ് തകരുന്നൊരു അവസ്ഥയിൽ മാലിദ്വീപ് എത്തി നിൽക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് മോദിക്കെതിരെ വിദ്വേഷ പരാമർശം നടത്തിയത് കൊണ്ട് മാലിദ്വീപ് ഗതികെട്ട അവസ്ഥയിലെത്തി എന്നുള്ള വാർത്ത എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാത്തത്? ഇന്നും ഇന്ത്യയിൽ നിന്ന് കുറച്ച് ആളുകളൊക്കെ പോകുന്നുണ്ടല്ലോ, 50% കുറവ് എന്നാണല്ലോ പറയുന്നത്. ആ പോകുന്നവരൊക്കെ തന്നെ മിക്കവാറും നമ്മുടെ കേരളത്തിൽ നിന്നോ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ആളുകളോ ആയിരിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അവർക്ക് രാജ്യമല്ല, അവർക്ക് മറ്റ് പലതുമാണല്ലോ വലുത്. പ്രത്യേകിച്ച് മോദിക്കെതിരെ പറഞ്ഞതുകൊണ്ട് പരമാവധി ആളുകൾ അവര് പോകുന്നുമുണ്ടാവും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ അതിന് ശക്തമായിട്ടുള്ള നടപടികൾ ഓരോ ഭാരതീയരുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടാവുമെന്നുള്ളത് പോലും മാലിദ്വീപും അതുവഴി ലോകവും ഇന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഐക്യത്തിനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് സുബോധമുള്ള സകല ആളുകളും നിരന്തരം വിളിച്ചു പറയുന്നത് Narendra modi തന്നെ മൂന്നാമതും വരണമെന്ന്.